അപ്പൊ യാ അങ്ങോട്ടാണോ എന്റെ അപ്പൂപ്പിനെ ഒരു രണ്ടാംഘട്ടം ആലോചിക്കാൻ വേണ്ടിട്ട് അതാ അപ്പൂപ്പിനെ പിടികേട്ട് ഞാൻ ഒരു ദിവസം തുടങ്ങി ഇനി ആ പൊളിക്കും അല്ല നിങ്ങൾ ആരാ

നിങ്ങൾ നിങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ കേട്ടോ ശാസ്ത്രം ർഭിണികൾ തലേലങ്ങാനുള്ള ഗർഭം ഏടാ അതെന്നെ സംഭവം അറിയാമോ ടഈ ഒന്നാം തീയതി സാധനം കിട്ടാറില്ലല്ലോ ഞാനിങ്ങനെ തലയ്ക്ക് പ്രാന്ത് പിടിച്ച് കവലക്കായിട്ട് ഇറങ്ങിപ്പോ അവളെ ഡ്രഗ് ഫ്രീ ഞാൻ കാമ്പ ഡ്രഗും ഒരു ടെണ്ണ എനിക്ക് തരാമെന്ന് ചോദിച്ചു അത് മാത്രം ഓർമ്മയുള്ള തള്ള മൈക്ക് സ്റ്റാൻഡ് ഇട്ടൊരു ഒറ്റ താപ് പിന്നെ ഞാൻ വേണ്ടത് പറക്കട നക്ഷത്രം ഈ കറങ്ങണ ഫാനും പറയാം അല്ല ഈ മുഖത്ത് പാടും അങ്ങനെ അതല്ല അല്ല അത് അച്ഛന്റെ ചിതാഭസ്മ ഒഴിക്കാൻ പോയിപ്പോ കിട്ടിയതാ ചിതാഭം ഒഴിക്കാൻ പാടുവരു അത് ഞാൻ കൂട്ടായി ഗോവല ഒഴിക്കുന്നത് അച്ഛന്റെ സ്വഭാവം അനുസരിച്ച് മോക്ഷം കിട്ടണെങ്കി ഒന്നിങ്ങി ഗോവ അല്ലെങ്കിൽ പട്ടായോ എങ്ങനെയാ ഒഴുക്കിയില്ലെന്ന് ഏടാ ഇത് കൂടുതൽ കടലിൽ കളിക്കഴിഞ്ഞാൽ വല്ല മതാപന്മാർക്ക് മാനം വരയാക്കി കുളിക്കാൻ പറ്റുമോ അതാണ് ഞാൻ ഈ ചിതാദിവസം പറത്തി അങ്ങ് പറത്തിവിട്ടത് അങ്ങനെയാണെങ്കിൽ പറന്ന് പറഞ്ഞ എല്ലാ തീരും പിടിച്ച് സമാധി ആയിക്കോളും എന്നിട്ട് തിരിച്ചിങ്ങ വല്ല ഒഴിക്ക് ഒരു സായ്പ് മതാപിങ്ങനും കൂടി കൊടാടി നല്ല മഴയും ഓടി ഞാൻ അതിനത്തക്ക ഒറ്റ കേറ്റം കടൽ ഞണ്ട് ഇറക്കാൻ പറഞ്ഞിട്ട് പിടിച്ചോ ഒറ്റയേറെ രണ്ട് കിലോമീറ്റർ അപ്പുറത്തോ എന്നാ നിങ്ങള് കടൽ ചണ്ടിന്റെ ഫിഗർ മാത്രമല്ല നിങ്ങൾ കടൽ ഞണ്ടിന്റെ വർക്കും ചെയ്ത് വേണം എത്ര തവണ മാതാമേനെ ഇറക്കി ഒരു ഒരു ഇറങ്ങി രണ്ടു കിലോമീറ്റർ അപ്പുറം പോയി വീഴുക രണ്ടു ഒന്നും അല്ല അങ്ങടും എങ്ങനെയല്ല ഒരു അഞ്ചു പ്രാവശ്യം ഇറക്കി അഞ്ചു പ്രാവശ്യം ആ ഇനി ഇറക്കുവല്ലേ വേണ്ടത് പിന്നെ ഒഴുക്കി കളയോ വേണ്ടത് പിന്നെ എനിക്കെന്നെ പറ്റിയടാ എന്റെ പൊന്നിട്ട ഒന്നും പറയണ്ട ഞാൻ ഈ തലയിൽ മുഴയൊക്കെ വെച്ച് ചോദിച്ചാലോ ഞാൻ പറയുന്നത് ഒന്നും പറയണ്ടെന്നുള്ള കഥയുടെ തുടക്കേ േട്ടോ എന്റെ ചേട്ടാ എനിക്കൊരു പെണ്ണിന് ഭയങ്കര ഇഷ്ടായിരുന്നു ആ എന്റെ ആത്മാർത്ഥമായ സ്നേഹം അവള് മനസ്സിലാക്കാൻ വേണ്ടി എന്റെ വിരൽ മുഴിച്ച് ആ രക്തം കൊണ്ട് ഞാൻ അവർക്ക് ലവ് ലെറ്റർ എഴുതി കൊടുത്ത് അതിന് നാട്ടുകാർ പൊട്ടിയ തല്ലട പോലെ തല്ലി നീ ലെറ്റർ ാര്ക്ക് തന്നെ കുഴപ്പം അവൾ ഈ ലെറ്റർ വായിച്ചറങ്ങി നേരെ റോട്ടിലേക്ക് ലെറ്റർ കൊടുത്ത് കൊല്ലാൻ നോക്കുന്നോളാ പട്ടി എന്ന് പറഞ്ഞ ചേട്ടാ എന്നെ അവര് പിടിച്ചത് അല്ല നിന്നെ നോക്കാൻ ആരുല്ലേ എന്നാ നോക്ക് നിങ്ങളില്ലേ അതല്ലെന്ന് ആശുപത്രി ആക്ടർ വേണ്ടേ ഒരാൾ നിൽക്കൂലേ എന്റെ വർണ്ണപ്പ കിട്ടേ അത് ബെസ്റ്റ് ആക്ടർ അല്ല ബെസ്റ്റാക്ടറല്ലേ ആ പുള്ളി ഇല്ല ആ പുള്ളി ചെവി ആക്കാത്തൊരു അപ്പൂപ്പനായിരുന്നു ഞാൻ പറഞ്ഞു വിട്ടു ഞാൻ പുള്ളിയോട് പറഞ്ഞു ഈ ഫ്ലാ മറ്റേ ഫ്ലാസ്കിനകത്ത് ഇച്ചിരി ചായ മേടിച്ചോണ്ട് വരും പുള്ളി ഫ്ലെക്സയിലൊരു ചായയുടെ പടം കൊണ്ട് രാവിലെ വന്നേക്കും പിന്നെ ഞാൻ ഇവിടെ നിർത്തേണ്ടി ഞാൻ ആദ്യം അത് ആലോചിച്ചതാ ഞാൻ അണയാൻ പോണ തീ ഞാനായിട്ട് ഊതി അതുകൊണ്ട് ഞാൻ കണ്ടോ കേട്ടാ ഞാനിവിടെ മൂത്രത്തിപ്പഴുപ്പായിട്ട് വന്നപ്പോഴും എനിക്ക് കിട്ടിയത് പാർസെറ്റാമോൾ പനിയായിട്ട് വന്നപ്പോഴും എനിക്ക് തന്നത് പാർസെറ്റാമോൾ അണ്ട് ഇടി കിട്ടി വന്നപ്പോഴും പാർസെറ്റാമോള്

എടാ വേണം എന്ന് പറയാടിച്ച കൗണ്ടർ തിരിച്ചടിച്ചി ഞാൻ നാണം കെട്ടുപോകും എന്നടാ സ്നേഹം മനസ്സിലാക്കണ്ട് പോലോ ചേട്ടാ ആ ചോര ലെറ്റർ കൊടുത്ത പെണ്ണില്ലേ അവള് അവള് ഒരു ലൈൻ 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 ഇഷ്ടം പോലെ വേണം ഉണ്ട് ആറ് ലൈനോ പോലുള്ള ഞങ്ങളുടെ പിൻബലത്തോടെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിതം ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി പി ജി ഡിപ്ലോമ എബ്രസ് വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ വിസ വരെ ഫോറക്സ് ലോൺ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ ഡബ്ല്യൂ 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 ഡോട്ട് ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് ഡോട്ട് കോം കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ വിശ്വാസത്തിന്റെ ഉറപ്പ് ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിതം വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ നയൻ ഡബിൾ സീറോ വൺ നയൻ ഡബിൾ സീറോ വൺ ഫൈവ് സിക്സ് ഇത് ചേട്ടൻ എന്താണ് അതെ ഫോൺ ഇത് എനിക്ക് ആയുധമാണ് ഇത് വെച്ചാണ് ഞാൻ ഓരോ ദിനം വളച്ചുകൊണ്ടിരിക്കുന്നത്

ഇരിക്കോ വാവേ ഇപ്പൊ വാവേ ഞാൻ എന്ത് ചെയ്തോണ്ടിരിക്കാന്ന് അറിയാമോ അമേരിക്കയിലെ യുവക്കാലി സ്മരങ്ങൾക്കിടയിലൂടെ നടന്നോണ്ടിരിക്ക എന്റെ അപ്പന്റെ വാഴുണ്ടല്ലോ നാം വാവാളിക്കാൻ വന്നേക്കു നമ്മുടെ കല്യാണം കഴിയുമ്പഴേ നമുക്കൊരു കുഞ്ഞുണ്ടാവുമ്പോ നമ്മുടെ പേര് ചേർത്ത് ആ കുഞ്ഞിന് പേരിടണം ഉദ്ദേശിക്കുന്നത് അതെ അതെന്റെ പേരെ അഖിൽ എന്റെ പേരെന്തുവാ മായ അപ്പൊ നമ്മുടെ കുഞ്ഞിന്റെ പേരെന്താ േണം ഞാൻ കൊച്ചിയോട് പറഞ്ഞു മനസ്സിലായി കൊടുത്തോടും കഴിഞ്ഞിട്ടില്ലേ ഇല്ല എങ്ങനെ മനസ്സിലായി ഫോണിന്റെ ഡിസ്പ്ലേ അടക്കം പൊട്ടി അയ്യേ എനിക്ക് ഇത് വേണ്ട എനിക്ക് ആദ്യം തന്നെ അയ്യോ എനിക്ക് ഇപ്പൊ തരാൻ പറ്റത്തില്ല ഞാനേ വാടിലേക്ക് പോവുക എന്തിനാടാ കൊച്ചി നിന്നെ തലിയത് ഐലറ്റ് വന്ന് ഗവൺമെന്റ് ആശുപത്രി എന്നാ പിന്നെ അവിടെ ഉമ്മ അത് ഞാൻ പറഞ്ഞു വന്ന മായ നിങ്ങൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് ആ സിറിഞ്ചെടുത്ത കല്ലിലേക്ക് ഒരു കുത്തൻ കൊടുത്തു കഴിച്ചു ഇനി എന്നെ കാണുന്ന

എല്ലാം രാം നല്ല ഓർക്കോ റീൻകോ റിൻകോ ചുമെന്ന് രണ്ടാമത്തെ കൊതുക എന്റേതായി പോരാഴ്ചയായിട്ട് ഈ ആശുപത്രിയില് മലക്കിടപ്പ് കിടക്കുന്നതാണ എന്നെ ഒരു കൊതുക് ഇങ്ങനെ സൂഹിപ്പിച്ച് കടിച്ചിട്ടില്ലേ ഇതാണെങ്കിൽ ചുറ്റിയും പോയി ഈ കൊന്തയെ പിടിച്ചൊന്ന് പ്രാർത്ഥിച്ചോ അവൻറെന്ത കൊതുകിന്റെ വേഷത്തിൽ ഗോവയിൽ നിന്ന് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്നിട്ടൊരു കുപ്പിലിട്ട് അടച്ചിരിക്കാൻ

എനിക്കൊരു ഹെൽപ്പ് ചെയ്യാ മതി ഒന്ന് പറയൂട്ടാ എനിക്ക് ഇച്ഛനില്ലാതെ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ എനിക്ക് സ്നേഹത്തിന് ഒരു കുറവില്ലെന്നൊന്നും പറ ഒന്നും കൊഴപ്പല്ല ഇതൊക്കെ അവള് പറഞ്ഞു പറഞ്ഞാ എന്ന വെറുതെ തേക്കട ഇരുപത്തിനാല് ലേ അവർ അവൾ അവിടെ നിന്ന് പറയണേ ഞാൻ കേട്ടായിരുന്നു താൻ എന്തിനെ രണ്ടും രണ്ടു പാത്രത്തിലാകാൻ വേണ്ടത് എന്റെ മായക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാകും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും ശരിയാ എനിക്ക് അഞ്ചാറല്ലേ വേറെ ഉണ്ട് ഞാൻ കുറെ പെണ്ണുങ്ങളെ പ്രേമിച്ചിട്ടുണ്ട് പക്ഷെ ഞാൻ നിന്നെ പ്രേമിച്ചത് ആത്മാർത്ഥമായിട്ട് മാത്രം നമുക്ക് യു കെ പോയി സെറ്റിൽഡായി നമുക്ക് കല്യാണം കഴിക്കാൻ നിന്റെ ജീവിതം നക്കീത് നായല്ലട ഈ നിൽക്കണോ മായം